Hi friends, Ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലികളെ കൊല്ലാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സൂത്രങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സാധനം എന്ന് വെച്ചാൽ കടുകാണ്. കടുക് വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ടിപ്സൊക്കെ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പിനായിട്ട് ദേ നമ്മൾ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് കുറച്ച് കൂടുതൽ കടുക് എടുക്കുക. ഒരു സ്പൂണോ രണ്ട് സ്പൂണോ കടുക് എടുത്തിട്ട് നമുക്ക് ഇടികല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊന്ന് ഇടികല്ലെടുത്തിട്ട് എടുത്ത് ചതച്ചെടുത്താലോ. അപ്പോൾ ഇടികല്ലിലിട്ട് ചതയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഒന്നോ രണ്ടോ സ്പൂണ് കടുകിടുക, നേരെ ചതച്ചെടുക്കുക കേട്ടോ. അടിപൊളിയായിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതേപോലെ ഇടികല്ലിലിടുക. നമ്മുടെ ഇടികല്ല് കൊണ്ട് നന്നായിട്ടൊന്ന് ഇടിക്കുകയോ ചതക്കുകയോ ഒക്കെ ചെയ്യുക. തെറിച്ച് ദൂരെ പോവുക അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നവരാണെങ്കിൽ മിക്സി ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ദേ നന്നായിട്ട് ഇടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ആവശ്യത്തിന് മാത്രം ഇതിനകത്തുനിന്ന് എടുക്കാം. എടുത്തതിന് ശേഷം മാത്രം എങ്ങനെയാണോ ചെയ്യേണ്ടത്, പല്ലികളെയൊക്കെ എങ്ങനെ തുരത്തേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം എടുത്ത് ഇവിടെ വയ്ക്കാം. പാത്രത്തിലേക്ക് കുറച്ച് മതി കേട്ടോ, ഒരു സ്പൂണൊന്നും പൊടി വേണ്ട, നമുക്കൊരു അര സ്പൂൺ പൊടിയോളം മതി കേട്ടോ. കടുക് ചതച്ചതും മതി. അപ്പോൾ അത്രയും നമുക്ക് എടുക്കാം. എടുത്തതിന് ശേഷം കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസത്തേക്കൊക്കെ വേണ്ടിയിട്ട് മാത്രമുള്ള സ്പ്രേ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കൂടുതൽ സ്പ്രേ ഒന്നും ഉണ്ടാക്കാൻ ഇല്ല, കാരണം നമുക്ക് ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കുകയാണ് എപ്പോഴും നല്ലത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം അല്ലെങ്കിൽ ചൂടുള്ള വെള്ളം ഒഴിക്കാവുള്ളൂ. അപ്പോൾ മാക്സിമം തിളച്ച വെള്ളം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണേ. അപ്പോൾ ഒരു അര സ്പൂണ് കടുക് ഇടുക പൊടിച്ചത്. അതിനകത്തോട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചത് ഒഴിക്കുക. ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു മിക്സ് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് അരിച്ചൊക്കെ എടുക്കാം. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ അരിച്ച് സ്പ്രേ ബോട്ടിലേക്ക് ആക്കാവുള്ളൂ. ആ സ്പ്രേ നമുക്ക് പല്ലികൾ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ ഇടുന്നത് അര സ്പൂണ് ഉപ്പാണ്. ഞാൻ പിങ്ക് സോൾട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരൈറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്ത് അടിപൊളിയായിട്ടുള്ള സ്പ്രേ റെഡി ആയിരിക്കുമോ. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് 2 കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ്. ഈ ചെറിയ ഉള്ളി നമുക്കൊന്ന് ചതച്ചിട്ട് നന്നായിട്ട് തോടൊന്നും കളയേണ്ട, ചതച്ചത് ഇതേപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ട് വെച്ചതിന് ശേഷം നല്ല രീതിയിൽ വെള്ളം തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം തണുത്തതിന് ശേഷം സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് അരിച്ച് വേണം സ്പ്രേ ബോട്ടിലേക്ക് ആക്കാൻ. അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നന്നായിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലികളെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാം. രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നതും പല്ലിയെ തുരത്താനുള്ള ടിപ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് തേയില, ഞാൻ ലീഫ് ടൈപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, കുറച്ച് തരിയുള്ള ടൈപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള തേയില ഏതാണോ അതെടുത്താൽ മതി. ഒരു അര സ്പൂണോളം തേയില എടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടുകുണ്ടല്ലോ, കടുക് ചതച്ചത് അല്ലെ കടുക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. അതും ഈ ഒരു പരുവത്തിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എപ്പോഴും തേയില എടുക്കണം, തേയിലയുടെ കൂടെ അതേ അളവിൽ തന്നെ കടുക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ടിപ്സുകളൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും തിളച്ച വെള്ളം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. തിളച്ച വെള്ളത്തിലേക്കാണ് നമ്മൾ വെള്ളമാണ് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തിളച്ച വെള്ളം തന്നെ എടുക്കാൻ നോക്കുക. പച്ച വെള്ളത്തിനേക്കാളും ബെറ്റർ തിളച്ച വെള്ളം ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ തിളച്ച വെള്ളം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. നമുക്കിതിനെ അടുത്തതായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. അത് കുറച്ച് മാത്രം ക്വാണ്ടിറ്റിയിൽ മതി കേട്ടോ, ഒത്തിരിയൊന്നും ഇടണ്ട. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് സോപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു സോപ്പ് പൊടി ചേർത്ത് കൊടുത്ത്, ഇപ്പോൾ സോപ്പ് പൊടി കയ്യിലില്ലെങ്കിൽ ഒരു ചെറിയ നമ്മൾ ഡിഷ് വാഷറോ അങ്ങനെ എന്തെങ്കിലും ഒരു ലിക്വിഡ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ചൂടുവെള്ളം അല്ല തിളച്ച വെള്ളം ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കുക. പിന്നെ ഇതിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർന്നത് കൊണ്ടും പിന്നെ സോപ്പ് പൊടിയൊക്കെ കൂടി ചേർന്ന ഒരു റെഡിഷ് കളറിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്യാൻ നിൽക്കരുത്. ഇത് നന്നായി തണുത്തതിന് ശേഷം നമ്മുടെ ഫ്ലോറോ എവിടെയെങ്കിലുമൊക്കെ തുടയ്ക്കുന്ന ആ വെള്ളത്തിലേക്ക് ഇതൊഴിക്കുക. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തുടച്ച് കൊടുക്കുക. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ തളിച്ചിട്ട് നമ്മൾ കൈ കൊണ്ടോ അല്ലെങ്കിൽ തുണി കൊണ്ടോ ഒക്കെ ഒന്ന് തുടച്ച് മാറ്റുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലികളെ തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതല്ലാതെ സ്പ്രേ ഒന്നും ഭിത്തിയിൽ അടിച്ചു കൊടുത്താൽ ഭിത്തിക്കൊക്കെ ചുവന്ന കളറ് പോലെയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആരും ചെയ്യരുത്. എവിടെയാണ് ശല്യമുള്ളത് ആ ഭാഗത്ത് ഒന്ന് തുണി മുക്കി തുടച്ച് വിട്ടാൽ മതിയേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? മൂന്നാമത്തെ ടിപ്പിനാണ്. അപ്പോൾ മൂന്നാമത്തെ ടിപ്പിലേക്ക് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒരു അര സ്പൂണോളം കടുക് എടുത്തിട്ട് നമുക്ക് ബാക്കി കടുകില്ലേ ഈ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കാരണം നമുക്ക് ഈ ഇടികല്ലിലേക്ക് ഒരു സാധനം ഇടിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് ഞാനിത് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിന് വേണമല്ലോ കടുക് പൊടിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്തുനിന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, അത് ഇത്രയും ഇഞ്ചി വേണ്ട കേട്ടോ, ഇത്രയും ഉള്ളൊരു ഇഞ്ചി ഇടുക. ഇഞ്ചിയെ നന്നായിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഈ ഇഞ്ചി ചതച്ചത് നമ്മൾ കടുക് പൊടിച്ച് വെച്ചതിനകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പാണ്, നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾ ആരും ചെയ്യാതിരിക്കരുത്, ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇത് ഇഞ്ചി കഷ്ണം ജസ്റ്റ് ചതച്ചാൽ മതി കേട്ടോ. അതിൻ്റെ നീരോടൊപ്പം തന്നെ നമ്മളിത് ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. തിളച്ച വെള്ളത്തിൽ ഇത് നന്നായിട്ട് മിക്സായി വരും. അപ്പോൾ ഇഞ്ചിയുടെയും കടുകിൻ്റെയൊക്കെ ആ ഒരു സത്ത് കംപ്ലീറ്റ് ആയിട്ട് വെള്ളത്തിൽ മിക്സായതിന് ശേഷമാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതി ഇത് മിക്സാക്കിയിട്ട് നമുക്ക് ഇങ്ങനെ വെക്കണം. കാരണം ഇത് കുറേ സമയം ഇരുന്ന് ഇതിൻ്റെ സത്തൊക്കെ കംപ്ലീറ്റ് ആ വെള്ളത്തിലായതിനു ശേഷം മാത്രമാണ് നമ്മൾ പിന്നെ പാത്രത്തിലേക്ക് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റുന്നത്. അല്പം നമ്മൾ ഈ ആറ്റ്ലിയുടെ പൗഡർ, ഏതെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ളൊരു പൗഡറും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആകുക. മിക്സാക്കിയതിന് ശേഷം അരിച്ച് പിന്നീട് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ബോട്ടിലേക്കാക്കി സ്പ്രേ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ കൂടുതലായി പല്ലിശല്യം കാണുന്നത് ആ ഭാഗങ്ങളിലേക്ക് ഒന്ന് തളിച്ച് കൊടുത്താലും മാത്രം മതി കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക. തണുത്തതിന് ശേഷം മാത്രം പാത്രത്തിലേക്ക് ഒഴിക്കാൻ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നാലാമത്തെ ടിപ്പാണ്. അപ്പോൾ നാലാമത്തെ ടിപ്പിലേക്ക് പോയാലോ? അപ്പോൾ നാലാമത്തെ ടിപ്പിനായിട്ട് ദേ ഞാൻ ഇവിടെ കുറച്ച് ഉലുവയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഉലുവ നമുക്ക് ഈ ഇടികല്ലിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. ഒന്ന് ചതഞ്ഞാൽ മതി കേട്ടോ, പൊടിഞ്ഞൊന്നും കിട്ടണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അതിൻ്റെ ആ ഒന്ന് രണ്ടായിട്ട് പൊളന്ന് കിട്ടുന്ന ആ ഒരു പരുവത്തിന് മതി കേട്ടോ. ഇനി നമുക്കിത് നേരെ നമ്മുടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് മാറ്റി കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയാൽ മാത്രമേ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കംപ്ലീറ്റിനകത്തിട്ടുണ്ട്. ഒരു 10-15 എണ്ണം മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട, കുറച്ച് മാത്രം ഇട്ടാൽ മതി. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ കടുക് പൊടിച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഡെറ്റോളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഡെറ്റോൾ ഒരല്പം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും വേണ്ട കേട്ടോ, ഒരല്പം മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ചേർക്കണം. തിളച്ച വെള്ളം തന്നെയായിട്ട് ഇതിന് എടുത്തിരിക്കുന്നത്. അപ്പം നന്നായി മിക്സാക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള തിളച്ച വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ നല്ല അടിപൊളി സ്പ്രേ ആയിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു സ്പ്രേ നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലികളെ തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഈ ഒരു സ്പ്രേ നമുക്ക് 2 ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിൽ എവിടെയാണ് കൂടുതലായി പല്ലിശല്യം കാണുന്നത് ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്ന 4 ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ പല്ലിയുടെ ശല്യം വരുന്ന ഭാഗങ്ങളിലൊക്കെ ഇടയ്ക്കൊക്കെ നിങ്ങൾക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പല്ലി കംപ്ലീറ്റ് ആയിട്ട് വരാതിരിക്കും കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.